ഇന്നത്തെ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ മാത്സ് ഗണിതം പാഠപുസ്തകത്തിലെ 10ാമത്തെ ചാപ്റ്ററായ ചതുരക്കണക്കുകൾ എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സമചതുരങ്ങളും ചതുരങ്ങളും. ചെറിയ സമചതുരങ്ങൾ ചേർത്ത് വച്ച് വലിയ ചതുരങ്ങൾ ഉണ്ടാക്കുകയാണ് കുട്ടികൾ, അല്ലേ? ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. കുട്ടികൾ ചെറിയ ചെറിയ സമചതുരങ്ങൾ വെച്ചിട്ട് ചേർത്ത് വെച്ചിട്ട് ഒരു വലിയ ചതുരങ്ങൾ ഉണ്ടാക്കുന്ന ചിത്രമാണ് ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത്, അല്ലേ? 4 കുട്ടികൾ ഇവിടെ ചതുരങ്ങൾ ഉണ്ടാക്കുന്ന സമചതുരങ്ങൾ ചേർത്ത് ഒരു വലിയ ചതുരം ഉണ്ടാക്കുന്ന ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൊച്ചു സമചതുരങ്ങളുടെ എല്ലാം വശത്തിൻ്റെ നീളം 1 സെൻറ്റിമീറ്ററാണ്. ചിത്രത്തിലെ ചതുരങ്ങളുടെ എല്ലാം നീളവും ഉയരവും എഴുതാമോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണമായിട്ട് ഈ ചതുരം നോക്കൂ, അല്ലേ? ഒരു ചെറിയ ചതുരത്തിൻ്റെ സെൻറ്റിമീറ്റർ എന്ന് പറയുന്ന നീളം എന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്ററാണ്, അല്ലേ? അപ്പോൾ അത് ഇവിടെ 2 സമചതുരങ്ങളാണുള്ളത്. അപ്പോൾ വീതി എത്രയാണ്? 2 സെൻറ്റിമീറ്റർ ആണ്. പിന്നെ താഴെ നീളം ഭാഗത്ത് 3 സമചതുരങ്ങളാണുള്ളത്, അല്ലേ? അപ്പോൾ 3 സെൻറ്റിമീറ്ററാണ് നീളം വരുന്നത്. ഈ ചതുരത്തിൻ്റെ നീളം 3 സെൻറ്റിമീറ്റർ, ഉയരം 2 സെൻറ്റിമീറ്റർ. ഇതുപോലെ എല്ലാ ചതുരങ്ങളുടെയും നീളവും ഉയരവും കണക്കാക്കുക. ആദ്യത്തെ ചിത്രം നോക്കൂ, അല്ലേ? വീതി എത്രയാണ്? ഉയരം എന്നുള്ളത് 1 സെൻറ്റിമീറ്ററാണ്. നീളം എന്നുള്ളതോ എത്ര ചതുരങ്ങളാണ് അവിടെ ഉള്ളത്? 1, 2, 3, 4, 5, 6. അപ്പം നീളം 6 സെൻറ്റിമീറ്ററാണ്. പിന്നെ അടുത്തത് നമുക്കവിടെ തന്നിട്ടുണ്ട് നീളം 3 സെൻറ്റിമീറ്ററും ഉയരം 2 സെൻറ്റിമീറ്ററും, അല്ലേ? അടുത്തത് കാണണം. അടുത്ത ചിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നീളം 9ഉം വീതി 1ഉമാണ്. അടുത്തത് നീളം 4 സെൻറ്റിമീറ്ററും വീതി 3ആണ്. അടുത്തത് 6 സെൻറ്റിമീറ്റർ നീളവും 2 സെൻറ്റിമീറ്റർ ഉയരവുമാണ്. പിന്നെ 1 സെൻറ്റിമീറ്റർ ഉയരവും 12 സെൻറ്റിമീറ്റർ നീളവുമാണ് വരുന്നത്. അപ്പോൾ ഇത് ഈസി അല്ലേ? പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അടുത്ത എന്താണ്? അതിരിൻ്റെ അളവ്. കുട്ടികൾ ഉണ്ടാക്കിയ എല്ലാ ചതുരങ്ങളുടെയും അരികുകളിൽ നിറമുള്ള നൂൽ മുറിച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ആദ്യത്തെ ചതുരത്തിന് ചുറ്റും ഒട്ടിക്കാൻ ആകെ എത്ര നൂൽ വേണ്ടി വന്നു, അല്ലേ? നീളം 6 സെൻറ്റിമീറ്റർ ആണ്, വീതി അല്ലേ ഉയരം 1 സെൻറ്റിമീറ്റർ ആണ്. താഴത്തെയും മുകളിലെയും വശങ്ങൾക്ക് 6 സെൻറ്റിമീറ്റർ വീതം, ഇടതും വലതും വശങ്ങൾക്ക് 1 സെൻറ്റിമീറ്റർ വീതം. ആകെ 6 കൂട്ടണം 6 കൂട്ടണം 1 കൂട്ടണം 1 14 സെൻറ്റിമീറ്റർ ആണ്. ചതുരത്തിൻ്റെ ചുറ്റുമായി എടുക്കുന്ന ഈ അളവിനെ ചതുരത്തിൻ്റെ ചുറ്റളവ് പെരിമീറ്റർ എന്നാണ് പറയുന്നത്. അതായത് മുകളിലെ ചിത്രത്തിലെ ചതുരത്തിൻ്റെ ചുറ്റളവ് 14 സെൻറ്റിമീറ്റർ ആണ്. ഇനി നമ്മുടെ പട്ടികയിൽ ഓരോ ചതുരത്തിൻ്റെയും ചുറ്റളവ് കൂടി കണക്കാക്കി എഴുതാമല്ലോ. ആദ്യത്തേത് നമ്മൾ കണ്ടതാണ് അല്ലേ? 6 കൂട്ടണം 6 1 കൂട്ടണം 1 അല്ലേ? 14. ഇനി അടുത്തത് 3 3 നീളവും ഉയരം 2ഉമാണ്.
രണ്ടാമത്തെ 3 കൂട്ടണം 3 കൂട്ടണം 2 കൂട്ടണം 2, അല്ല ഒന്നാമത്തെ 10 നമ്മൾ കണ്ട്. അതുപോലെ തന്നെ അടുത്ത് വരുന്നത് 12 ആണ്. 3 കൂട്ടണം 3 കൂട്ടണം 3 കൂട്ടണം 3. അതുപോലെ അടുത്ത് വരുന്നത് എന്താണ്? 20 ആണ്. 9 കൂട്ടണം 9, പിന്നെ 1 കൂട്ടണം 1. അതുപോലെ അടുത്തത് 14 ആണ്. പിന്നെ 16 ആണ് വരുന്നത് അല്ലേ? ഓരോന്നും നീളം 2 വശമാണുള്ളത്, ഉയരം 2 വശമാണുള്ളത്. അപ്പോൾ അത് തമ്മിൽ 2 തവണ കൂട്ടിയാൽ നമുക്ക് ആ ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് കണക്കാക്കാൻ കഴിയും അല്ലേ? അതുപോലെ തന്നെ ലാസ്റ്റ് 12 കൂട്ടണം 12, 1 കൂട്ടണം 1, 26 ആണ് വരുന്നത്. അകത്തെ അളവ്. ഇനി പട്ടികയിലെ ഒന്നാമത്തെയും അഞ്ചാമത്തെയും ചതുരങ്ങൾ നോക്കൂ അല്ലേ? രണ്ട് ചതുരത്തിൻ്റെ ചുറ്റളവ് 11 സെൻറ്റിമീറ്റർ അല്ലേ? അല്ലേ? ഇവിടെ എന്താണ്? പക്ഷേ ഇടത്തെ ചതുരം 6 സമചതുരങ്ങൾ ചേർത്ത് വച്ചതാണ്. വലത്തെ ചതുരം 12 സമചതുരങ്ങളും. അപ്പോൾ 14 സെൻറ്റിമീറ്റർ നീളമുള്ള രണ്ട് നൂലുകൾ രണ്ട് തരത്തിൽ മുറിച്ച് ചതുരങ്ങളുടെ അതിരുകൾ ഉണ്ടാക്കിയാൽ ചതുരങ്ങളുടെ ഉള്ളിലുള്ള സ്ഥലത്തിൻ്റെ അളവ് ഒരുപോലെ ആയിരിക്കില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇടത് ചതുരത്തേക്കാൾ കൂടുതൽ പരന്നതാണ് വലത് ചതുരം. നീളമളക്കാൻ സെൻറ്റിമീറ്റർ, മീറ്റർ എന്നിങ്ങനെ മുൻകൂട്ടി നിശ്ചയിച്ച നീളങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ മുൻകൂട്ടി നിശ്ചയിച്ച സമചതുരങ്ങൾ ഉപയോഗിച്ചാണ് പരപ്പ് അളക്കുന്നത്. ഉദാഹരണമായിട്ട് വശങ്ങളുടെ നീളം 1 സെൻറ്റിമീറ്റർ ആയ സമചതുരത്തിൻ്റെ പരപ്പളവ് 1 ചതുരശ്ര സെൻറ്റിമീറ്റർ, അതായത് സ്ക്വയർ സെൻറ്റിമീറ്റർ എന്ന് പറയുന്നു. എന്താണ്? വശങ്ങളുടെ നീളം 1 സെൻറ്റിമീറ്റർ ആയ സമചതുരത്തിൻ്റെ പരപ്പളവ് 1 ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് പറയുന്നു. ഇത്തരം രണ്ട് സമചതുരങ്ങൾ ചേർത്തു വച്ച ചതുരത്തിൻ്റെ പരപ്പളവ് 2 ചതുരശ്ര സെൻറ്റിമീറ്റർ. മൂന്നെണ്ണം ചേർത്ത് വച്ച ചതുരത്തിൻ്റെ പരപ്പളവ് 3 ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നിങ്ങനെ പറയും. ഇവിടെ ചിത്രങ്ങൾ കണ്ടില്ലേ? ഒന്നാമത്തെ പരപ്പളവ് 1 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. രണ്ടാമത്തത് എന്താണ്? പരപ്പളവ് 2 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. മൂന്നാമത്തെ പരപ്പളവ് 3 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. പരപ്പളവ് 4 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇനി ആദ്യം കണ്ട ചതുരങ്ങളുടെ പട്ടികയിൽ പരപ്പളവും കൂടി ചേർക്കാം. അപ്പോൾ ഇവിടെ ഓരോന്നിൻ്റെയും പരപ്പളവ് അല്ലെ, ചുറ്റളവ് ഓൾറെഡി നമ്മൾ ആദ്യം കണ്ടെത്തി. പിന്നെ നമ്മളെന്താണ് പരപ്പളവ് കണ്ടെത്തുകയാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഓരോ ചതുരത്തിൻ്റെയും നമ്മൾ ആ കണ്ട രീതിയിലുള്ള പരപ്പളവ് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതെങ്ങനെ കണ്ടെത്തൽ എന്നുള്ളത് നമ്മളിതിന് മുന്നത്തതിൽ പഠിച്ചു.
അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ ഓരോ ചതുരത്തിൻ്റെയും പരപ്പളവിടെ ചതുരശ്ര സെൻറ്റിമീറ്ററിൽ കണ്ടെത്തിയിട്ടുള്ളത്. ചുറ്റളവ് ഓൾറെഡി നമ്മൾ സെൻറ്റിമീറ്ററിൽ കണ്ടെത്തി അല്ലേ? നീളവും ഉയരവും കണ്ടെത്തി, അത് തമ്മിൽ കൂട്ടിയിട്ട് അല്ലേ, രണ്ട് തവണ അല്ലേ, നീളം രണ്ടെണ്ണമുണ്ട്, വീതി രണ്ടെണ്ണമുണ്ട്, അത് കൂട്ടിയിട്ട് നമ്മൾ ചുറ്റളവ് കണ്ടെത്തി. പരപ്പളവ് അതുപോലെ തന്നെ അല്ലേ നമ്മൾ കണ്ടെത്തി. ആ രീതിയൊക്കെ മനസ്സിലാക്കി വെക്കുക, ഈസിയാണ് അല്ലേ. ഇവിടെ ചുറ്റളവ് 10 സെൻറ്റിമീറ്ററാണ് ഫസ്റ്റത്തെ, രണ്ടാമത്തത് അതിൻ്റെ പരപ്പളവ് 3 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. അതുപോലെ 12 സെൻറ്റിമീറ്ററും പരപ്പളവ് 3 ചതുരശ്ര സെൻറ്റിമീറ്ററും അങ്ങനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം നോക്കാം. വലിയ ചതുരങ്ങളുടെ, അതായത് കളിക്കളങ്ങൾ, കെട്ടിടങ്ങളിലെ മുറികൾ, വശങ്ങൾ അളക്കുന്നത് മീറ്ററിലാണല്ലോ അല്ലേ? ഇത്തരം ചതുരങ്ങളുടെ പരപ്പളവ് കണക്കാക്കുന്നത് വശങ്ങളുടെ നീളം 1 മീറ്റർ ആയ സമചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ അടിസ്ഥാനത്തിലാണ്. വശങ്ങളുടെ നീളം 1 മീറ്റർ ആയ സമചതുരത്തിൻ്റെ പരപ്പളവ് 1 ചതുരശ്ര മീറ്റർ എന്ന് പറയുന്നു. ചെറിയ ചതുരങ്ങളുടെ കാര്യത്തിലെന്ന പോലെ ഇത്തരം രണ്ട് സമചതുരങ്ങൾ ചേർത്തു വച്ച ചതുരത്തിൻ്റെ പരപ്പളവ് 2 ചതുരശ്ര മീറ്ററാണ്. മൂന്നെണ്ണം ചേർത്ത് വെച്ച ചതുരത്തിൻ്റെ പരപ്പളവ് 3 ചതുരശ്ര മീറ്ററാണ് എന്നിങ്ങനെയായി കണക്കാക്കാവുന്നതാണ്. ഇനി ചതുരക്രിയകൾ. ഈ ചതുരം നോക്കൂ അല്ലേ, ഇവിടെ നീളം 5 സെൻറ്റിമീറ്റർ ആണ്, ഉയരം 3 സെൻറ്റിമീറ്റർ ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇതിൻ്റെ ചുറ്റളവ് എത്രയാണ്? വശങ്ങളുടെ നീളം ഓരോന്നായി കൂട്ടിയാൽ 5 കൂട്ടണം 3 കൂട്ടണം 5 കൂട്ടണം 3 എത്രയാണ്? 16 ചുറ്റളവ്. അങ്ങനെ ചുറ്റളവ് 16 സെൻറ്റിമീറ്റർ എന്ന് കണക്കാക്കാം. അല്ലെങ്കിൽ ഒരേ നീളമുള്ള വശങ്ങൾ ഒന്നിച്ചെടുത്ത് 5-ൻ്റെ 2 മടങ്ങും 3-ൻ്റെ 2 മടങ്ങുമായിട്ട് കൂട്ടാം അല്ലേ. 5 ഗുണിക്കണം 2 പ്ലസ് കൂട്ടണം 3 ഗുണിക്കണം 2 അല്ലേ, 10 കൂട്ടണം 6 16 അല്ലേ. ആദ്യം എന്ത് ചെയ്യുക? 5-നെ 2 തവണ ഗുണിക്കുക, എന്നിട്ട് അതിൻ്റെ കൂടെ 3-നെ 2 തവണ ഗുണിച്ചിട്ട് അത് തമ്മിൽ കൂട്ടി എഴുതിയാലും നമുക്കിതിൻ്റെ ആൻസർ കിട്ടും. ഇനി മറ്റെന്തെങ്കിലും വഴിയുണ്ടോ? 5-ൻ്റെ 2 മടങ്ങും 3-ൻ്റെ 2 മടങ്ങും ചേർന്നാൽ 8, 8-ൻ്റെ 2 മടങ്ങായില്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 5 ഗുണിക്കണം 2 കൂട്ടണം 3 ഗുണിക്കണം 2 അല്ലേ. 5 കൂട്ടണം 3 ഗുണിക്കണം 2 അല്ലേ, 2 കോമൺ ആണ്. അപ്പോൾ 5ഉം 3ഉം തമ്മിൽ കൂട്ടിയിട്ട് അതിനെ 2 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 5 കൂട്ടണം 3 എത്രയാണ്? 8 ആണ്. 8-നെ 2 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ 16 കിട്ടി. വശങ്ങളുടെ നീളം 10 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്ററും ആയ ചതുരത്തിൻ്റെ ചുറ്റളവ് ഈ രീതിയിൽ കണക്കാക്കാമോ?
ഇങ്ങനെ കാണാം. 10 ഗുണിക്കണം 2 കൂട്ടണം 5 ഗുണിക്കണം 2 അല്ലേ? 10 ഗുണിക്കണം 2 20 പ്ലസ് 5 ഗുണിക്കണം 2 10. അപ്പോൾ 20 കൂട്ടണം 10 എത്രയാണ്? 30. അല്ലാന്നുണ്ടെങ്കിൽ മറ്റു രീതിയിൽ എങ്ങനെയാണ്? 10 കൂട്ടണം 5 ഗുണിക്കണം 2. 10 കൂട്ടണം 5 എത്രയാണ്? 15. 15 ഗുണിക്കണം 2 30 അല്ലേ? ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് കാണാം. ചതുരത്തിൻ്റെ ചുറ്റളവ് വശങ്ങളുടെ നീളങ്ങളുടെ തുകയുടെ 2 മടങ്ങാണ് അല്ലേ? ചതുരത്തിൻ്റെ ചുറ്റളവ് എന്നത് വശങ്ങളുടെ നീളങ്ങളുടെ തുകയുടെ 2 മടങ്ങാണ്. ഇതുപയോഗിച്ച് വശങ്ങളുടെ നീളം ചുവടെ പറയുന്ന ആയ ചതുരങ്ങളുടെ ചുറ്റളവ് മനസ്സിൽ തന്നെ കണക്കാക്കാമോ? അല്ല, ആദ്യത്തേത് 6 കൂട്ടണം 3 ഗുണിക്കണം 2 അല്ല, 2 മടങ്ങാണ്. അപ്പോൾ 9 ഗുണിക്കണം 2 18. അതുപോലെ തന്നെ രണ്ടാമത്തേത് 13 സെൻറ്റിമീറ്ററും 7 സെൻറ്റിമീറ്ററുമാണ് അല്ലേ? അപ്പോൾ 13 കൂട്ടണം 7 ഗുണിക്കണം 2 കണ്ടാൽ മതി. എത്രയാണ്? 40 സെൻറ്റിമീറ്ററാണ്. പിന്നെ അടുത്തത് 6 സെൻറ്റിമീറ്ററും 6 സെൻറ്റിമീറ്ററുമാണ്. അപ്പം എന്താണ്? 6 കൂട്ടണം 6 ഗുണിക്കണം 2 കണ്ടാൽ മതി. എത്രയാണ്? 24 സെൻറ്റിമീറ്ററാണ്. അടുത്തത് 25 മീറ്ററും 15 മീറ്ററുമാണ്. എത്രയാണ്? 80 മീറ്ററാണ്. അടുത്തത് 34 മീറ്ററും 16 മീറ്ററുമാണ്. എത്രയാണ് വരുന്നത്? 100 മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇത് ഈസി അല്ലേ? ഇനി അടുത്തത് നോക്കാം. ഇനി നേരത്തെ കണ്ട ചതുരത്തിൻ്റെ പരപ്പളവ് കണക്കാക്കുന്നത് എങ്ങനെ? അല്ലേ? 3 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്ററുമാണ്. 5 സെൻറ്റിമീറ്റർ നീളവും 3 സെൻറ്റിമീറ്റർ ഉയരവും. അതിന് വശങ്ങളുടെ നീളം 1 സെൻറ്റിമീറ്ററായ സമചതുരങ്ങൾ എത്രയെണ്ണം ഇതിനുള്ളിൽ നിറക്കാം എന്ന് കണ്ടുപിടിക്കണം. ആദ്യം ഇത്തരം ചതുരങ്ങൾ താഴത്തെ വശത്തിനോട് ചേർത്ത് വച്ചു നോക്കാം. എത്രയെണ്ണം വരക്കാം? അല്ലേ? 5 എണ്ണം വരക്കാം അല്ലേ? 5 സെൻറ്റിമീറ്ററുമാണ് അതിൻ്റെ നീളം. ഉയരം എന്ന് പറയുന്നത് 3 സെൻറ്റിമീറ്ററാണ് അല്ലേ? അതിൻ്റെ ഉള്ളിൽ 5 എണ്ണം നീളത്തിൽ സമചതുരങ്ങൾ നിറക്കാം. ഇതുപോലെ എത്ര വരികൾ മുകളിലേക്ക് വെക്കാം? അപ്പോൾ ചതുരത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? ഓരോ വരിയിലും 5 സമചതുരങ്ങൾ വീതം 3 വരികൾ, ആകെ 5-ൻ്റെ 3 മടങ്ങ് 15. പരപ്പളവ് 15 ചതുരശ്ര സെൻറ്റിമീറ്ററാണ് അല്ലേ? പരപ്പളവ് ഇതിൻ്റെ 5-ൻ്റെ 3 മടങ്ങാണ്. അപ്പം 15 ചതുരശ്ര സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഇതുപോലെ ചുവടെയുള്ള ചതുരത്തിൻ്റെ പരപ്പളവ് കണക്കാക്കാമോ? അല്ലേ? വശങ്ങളുടെ നീളം 1 സെൻറ്റിമീറ്റർ ആയ സമചതുരങ്ങൾ താഴത്തെ വശത്തോട് ചേർത്ത് ചതുരത്തിനുള്ളിൽ എത്ര എണ്ണം വരക്കാം? അല്ലേ? 6 എണ്ണം വരക്കാം.
ഇത്തരം എത്ര വരികൾ മുകളിലേക്ക് വരക്കാം? 2 വരികൾ അല്ലേ? ആകെ എത്ര സമചതുരം? 6 ഗുണിക്കണം 2 അല്ലേ? 6-ൻ്റെ 2 മടങ്ങാണ്. അപ്പോൾ 12 സമചതുരങ്ങളാണ്. അപ്പോൾ പരപ്പളവ് എത്രയാണ്? 12 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. ഇനി ചതുരത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള ക്രിയ പൊതുവെ എങ്ങനെ പറയാം? ചതുരത്തിൻ്റെ പരപ്പളവ് വശങ്ങളുടെ നീളങ്ങളുടെ ഗുണനഫലമാണ് അല്ലേ? ചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് വശങ്ങളുടെ നീളങ്ങളുടെ ഗുണനഫലമാണ്. ഇവിടെ ഓർക്കേണ്ട കാര്യം, വശങ്ങളുടെ നീളം സെൻറ്റിമീറ്ററിലാണ് എടുക്കുന്നതെങ്കിൽ പരപ്പളവ് ചതുരശ്ര സെൻറ്റിമീറ്ററിലാണ്. വശങ്ങളുടെ നീളം മീറ്ററിലാണ് എടുക്കുന്നതെങ്കിൽ പരപ്പളവ് ചതുരശ്ര മീറ്ററിലാണ്. ഇനി ഇവിടെ കണക്കുകൾ ചെയ്ത് നോക്കൂ. വശങ്ങളുടെ നീളം ചുവടെ പറയുന്നവ ആയ ചതുരങ്ങളുടെ പരപ്പളവ് കണക്കാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. 6 സെൻറ്റിമീറ്ററും 3 സെൻറ്റിമീറ്ററുമാണ് അല്ലേ? 6-ൻ്റെ 3 മടങ്ങ്. അപ്പോൾ 6 ഗുണിക്കണം 3 എത്രയാണ്? 18 ആണ്. 18 ചതുരശ്ര സെൻറ്റിമീറ്ററാണ് ആ ചതുരത്തിൻ്റെ പരപ്പളവ്. അതുപോലെ രണ്ടാമത്തത് 12 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ 12-ൻ്റെ 5 മടങ്ങ്. അപ്പോൾ 12 ഗുണിക്കണം 5 60 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. അടുത്തത് 10 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്ററുമാണ്. 10-ൻ്റെ 10 മടങ്ങാണ്. അപ്പോൾ 100 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. അടുത്തത് 8 മീറ്ററും 5 മീറ്ററുമാണ്. അപ്പോൾ 8-ൻ്റെ 5 മടങ്ങ്. അപ്പോൾ 8 ഗുണിക്കണം 5 എത്രയാണ്? 40 മീറ്റർ ആയതുകൊണ്ട് എന്താണ്? 40 ചതുരശ്ര മീറ്ററാണ്. ഇനി അഞ്ചാമത്തത് 11 മീറ്ററും 7 മീറ്ററുമാണ്. അപ്പോൾ 11-ൻ്റെ 7 മടങ്ങ് അല്ലേ? 77 ചതുരശ്ര മീറ്ററാണ്. ഇനി രണ്ടാമതായി ചുവടെ പറയുന്ന പരപ്പളവും ചുറ്റളവുമുള്ള ചതുരങ്ങൾ വരക്കാൻ. ഇനി നിങ്ങൾക്ക് ഈസി അല്ലേ അത് വരക്കാൻ? അടുത്ത ഭാഗം നോക്കാം. മറ്റു ചില രൂപങ്ങൾ. ഈർക്കിൽ കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു രൂപം നോക്കൂ. കണ്ടില്ലേ? ഈ രൂപം ഉണ്ടാക്കാൻ എത്ര നീളത്തിലുള്ള ഈർക്കിൽ വേണം? എല്ലാറ്റിൻ്റെയും നീളം ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അവിടെയുള്ള ഓരോ ഭാഗത്തിൻ്റെയും നീളം തമ്മിൽ കൂട്ടിയാൽ മതി അല്ലേ? 4 കൂട്ടണം 5 കൂട്ടണം 2 കൂട്ടണം 3 കൂട്ടണം 2 കൂട്ടണം 2 18 ആണ്. അതായത് ആകെ 18 സെൻറ്റിമീറ്റർ നീളത്തിൽ ഈർക്കിൽ മുറിച്ച് ഈ നീളങ്ങളുള്ള 6 കഷ്ണങ്ങളാക്കി മുറിച്ചാൽ മതി. മറ്റൊരു രീതിയിലും ഈ രൂപം ഉണ്ടാക്കാം. ആദ്യം ഇങ്ങനെയൊരു ചതുരം ഉണ്ടാക്കുക.
അല്ലേ? 4 സെൻറ്റിമീറ്റർ നീളത്തിലും 5 സെൻറ്റിമീറ്റർ ഉയരത്തിലും. മുകൾ വശത്തിലും വലതുവശത്തിലും ചുവടെ കാണിച്ചിരിക്കുന്നത് പോലെ നീളങ്ങൾ അടയാളപ്പെടുത്തി ഒട്ടിച്ചു മാറ്റുക. അല്ലേ? ചിത്രത്തിൽ കണ്ടില്ലേ നിങ്ങൾ, ആ 2 സെൻറ്റിമീറ്റർ മുതൽ ഇവിടെ 3 സെൻറ്റിമീറ്ററിൻ്റെ പകുതി വരെ കണ്ടില്ലേ, മുറിച്ചെടുക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇനി എന്ത് ചെയ്യണം? ഇനി മുറിച്ചു മാറ്റിയ കഷ്ണങ്ങൾ ചുവടെ കാണിക്കുന്നത് പോലെ തിരിച്ചു വച്ചാൽ, അല്ലേ, അത് ജോയിൻ ചെയ്ത് വെച്ചാൽ ആദ്യം കണ്ട രൂപമായില്ലേ, അല്ലേ? ചതുരമുണ്ടാക്കാൻ ഉപയോഗിച്ച ഈർക്കിൾ മുഴുവൻ ഈ രൂപമുണ്ടാക്കാനും ഉപയോഗിച്ചാലോ? കണക്കിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആദ്യമുണ്ടാക്കിയ ചതുരത്തിനും ഈ രൂപത്തിനും ഒരേ ചുറ്റളവാണ്. ഇനി ഇതേ രൂപം കടലാസിൽ വെട്ടിയെടുത്താലോ? ഇതിന് രണ്ട് ചതുരങ്ങൾ ചേർത്ത് വച്ചതായി കാണാമല്ലോ, അല്ലേ? രണ്ട് ചതുരങ്ങൾ ഇവിടെയും അവിടെയും, അല്ലേ, ചേർത്ത് വെച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ മൊത്തം പരപ്പളവ് കണക്കാക്കാൻ ഈ രണ്ട് ചതുരങ്ങളുടെ പരപ്പളവുകൾ കൂട്ടണം, അല്ലേ? 4 ഗുണിക്കണം 2, അല്ലേ? ഇവിടെ ആദ്യത്തെ ഈ ചതുരത്തിൻ്റെ നീളം 4 ആണ്, അതിൻ്റെ 2 മടങ്ങ്, അല്ലേ? കൂട്ടണം 2 ഗുണിക്കണം 3, ഉയരം 2 ആണ്, അതിൻ്റെ 2 മടങ്ങ്. അപ്പോൾ 8 കൂട്ടണം 6 14 ആണ്. ഈ രൂപത്തിൻ്റെ പരപ്പളവ് 14 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്. മറ്റൊരു വിധത്തിലും ഇത് കണക്കാക്കാം. ഈ രൂപമുണ്ടാക്കാൻ ഒരു വലിയ ചതുരം വെട്ടിയെടുത്ത് അതിൽ നിന്ന് ഒരു ചെറിയ ചതുരഭാഗം മാറ്റിയാലും മതി, അല്ലേ? ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ അതിൻ്റെ ഒരു ഭാഗം വെട്ടിമാറ്റിയാൽ മതി. അപ്പോൾ മിച്ചമുള്ള ഭാഗത്തെ പരപ്പളവ് വലിയ ചതുരത്തിൻ്റെ പരപ്പളവിൽ നിന്ന് ചെറിയ ചതുരത്തിൻ്റെ പരപ്പളവ് കുറച്ചതാണല്ലോ, അല്ലേ? 4 ഗുണിക്കണം 5, അതിൽ നിന്നും മൈനസ് ചെയ്യുക 2 ഗുണിക്കണം 3, അല്ലേ? ചെറിയ ചതുരത്തിൻ്റെ പരപ്പളവ് കുറക്കുക. അപ്പോൾ 20 കുറക്കണം 6 14. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചുവോ? ഒരു ചതുരത്തിൽ നിന്ന് ചെറിയൊരു ചതുരം വെട്ടിമാറ്റിയപ്പോൾ പരപ്പളവ് കുറഞ്ഞെങ്കിലും ചുറ്റളവിൽ മാറ്റമൊന്നും വന്നില്ല. പരപ്പളവ് കുറയുകയും എന്നാൽ ചുറ്റളവ് കൂടുകയും ചെയ്യുന്ന തരത്തിൽ ഒരു ചതുരത്തിൽ നിന്ന് മറ്റൊരു ചതുരം വെട്ടിയെടുക്കാൻ പറ്റുമോ? ആലോചിച്ചു നോക്കൂ. ഇനി ചുവടെയുള്ള രൂപങ്ങളുടെയെല്ലാം പരപ്പളവും ചുറ്റളവും കണക്കാക്കുക.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി കണക്കുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.